നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഫെഡറൽ ബാങ്കിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഫെഡറൽ ബാങ്കും ഉൾപ്പെടെയുള്ള നിരവധി ബാങ്കുകളുടെ റിക്രൂട്ട്മെൻറ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് പി ഡി എഫ് ആയിട്ട് തന്നെ കയ്യിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് മുപ്പത്തി ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അവസാന തീയതി വന്നിരിക്കുന്നത് പന്ത്രണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഈ ഡേറ്റ് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ, ആഗസ്റ്റ് മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് ഈ ഡേറ്റുകളിലായിട്ട് നടക്കുന്നതാണ്. ഓൺലൈൻ ആപ്റ്റ്യൂഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണെങ്കിൽ സെപ്റ്റംബർ ഒന്നിനായിരിക്കും നടക്കുക. ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കേണ്ടതാണ്. ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തി ഏഴ് വയസ്സാണ്. ഇരുപത്തിയേഴ് വയസ്സ് കവിയാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഒന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വെച്ചിട്ടാണ് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുന്നത്. വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. S C S T candidates ഒക്കെ ആണെങ്കിൽ മുപ്പത്തി രണ്ട് വയസ്സ് കവിയാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ഒന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുന്നത്. ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു പോസ്റ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്യുക. ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സ്ഥലം അഹമ്മദാബാദ്, ബാംഗ്ലൂർ, ബൽഗാം, ഛത്തീസ്ഗഡ്, ചെന്നൈ, കോയമ്പത്തൂർ, ഡൽഹി, എറണാകുളം, ഗുവാഹത്തി, ഹൈദരാബാദ്, ഇൻഡോർ, കൊൽക്കത്ത, കോട്ടയം, കോഴിക്കോട്, ലക്നൗ, മുംബൈ, നാഗ്പൂർ, പാറ്റ്ന, പൂനെ, തിരുവനന്തപുരം, വിശാഖപട്ടണം. കേരളത്തിലാണ് എങ്കിൽ എറണാകുളം, കോട്ടയം, കോഴിക്കോട്, കൂടാതെ തിരുവനന്തപുരം ജില്ലകളിലായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. W W W dot federal bank dot com dot C O dot in എന്ന വെബ്സൈറ്റിലെ കരിയർ പേജ് വഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഓഫീസേഴ്സ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ജൂനിയർ മാനേജ്മെൻറ്റ് ഗ്രേഡ് വൺ തസ്തികയിലായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ കാറ്റഗറി ആണ് എങ്കിൽ general, E W S, O B C candidates ആണ് എങ്കിൽ എഴുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. S C S T candidates ആണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് അവർക്ക് ഫീ ആയിട്ട് അടയ്ക്കേണ്ടി വരിക. നിങ്ങൾ ഫോട്ടോ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സിലബസും കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.